സുരേഷ് ഗോപി വന്നാൽ പല മാറ്റങ്ങൾ വരും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അത് കാരണം
സുരേഷ് ഗോപി എന്താണ് നിങ്ങൾ കാണുന്ന ഒരു പോസിറ്റീവ് സൈഡ് എന്താ?
പോസിറ്റീവ് സൈഡ് പറഞ്ഞാൽ പാവപ്പെട്ടവരൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ആള്. എല്ലാവരും എൽ ഡി എഫും Congress ഉകാർക്കല്ലേ വോട്ട് ചെയ്യണം. ഒരു പ്രാവശ്യം ഇവർക്ക് വോട്ട് ചെയ്ത് ഇവർ ജയിക്കട്ടെ.
ആള് ജയിക്കണം, കാരണം ആള് വന്നിട്ട് ഈ നാടിന് വല്ല ഉപകാരം ഉണ്ടാവുള്ളൂ. ന- കാരണം നമുക്ക് നമ്മുടെ മുമ്പിൽ തന്നെ ഓരോ ഉദാഹരണങ്ങൾ ഉണ്ട് അതിനൊക്കെ. ആൾ ചെയ്യണ കാ- കാര്യങ്ങളൊക്കെ ഞാൻ വലിയൊരു ഫാനാണ്, റോൾ മോഡലായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. അത് കാരണം തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ ജയിക്കണം. വോട്ട് ചെയ്യണവരൊക്കെ ഒന്ന് ഒന്ന് ചിന്തിക്കുക, എന്താണ് വോട്ട് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഉപകാരം എന്താണെന്ന് ചിന്തിക്കുക, എന്നിട്ട് വോട്ട് ചെയ്യുക.
ഗോപി എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം മനസ്സിൽ ഓടി വരുന്നത് എന്താ?
ആള് കുടുംബത്തിന് വേണ്ടിയിട്ടല്ല കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണത്. ആള് സ്പെൻഡ് ചെയ്യണത് മനുഷ്യന്മാരെ സ്നേഹിക്കാനും ഉം, ആ, ബാക്കിയുള്ളവരെ പഠിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. എന്ത് കാര്യം തുറന്നടിച്ച് പറയാൻ ആൾക്കൊരു ബുദ്ധിമുട്ടുമില്ല.
സുരേഷ് ഗോപിന്ന് ആദ്യം ഓടി വരിക ഞങ്ങൾക്ക് കോടീശ്വരൻ പരിപാടിയാണ്. കോടീശ്വരൻ പരിപാടിയിൽ എത്രയോ പാവങ്ങളെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. അന്ന് രാഷ്ട്രീയത്തിലില്ല, എന്നിരുന്നാലും ഇത്രയും ജനങ്ങളെ സഹായിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാൻ സാധിക്കുമെന്നറിയാം. അതുകൊണ്ട് ഇത്രയും മനുഷ്യസ്നേഹിയായ ഒരു നേതാവിനെ കൈവിട്ടു കൊടുക്കുന്ന ആൾക്കാരോടാണ് നമുക്ക് അമർഷം തോന്നുന്നത്. ഇത്രയും നല്ലൊരു വ്യക്തിനെ തൃശ്ശൂർ കിട്ടിയിട്ട് അത് മുതലെടുക്കാൻ പറ്റാത്ത ജനങ്ങളെ ഇനി ഒന്നും പറയാനില്ല. സുരേഷ് ഗോപി ജയിച്ചാൽ തൃശ്ശൂരിനല്ല കേരളത്തിനായാലും അത്രയും നല്ല കാര്യങ്ങൾ നമുക്ക് നേടാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. രാഷ്ട്രീയത്തിന് അതീതമായി സുരേഷ് ഗോപിനെ എല്ലാവരും വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആഗ്രഹിക്കുന്നത് നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളും ജനങ്ങൾക്ക് വേണ്ടി തൃശ്ശൂരിന് വേണ്ടിയും എല്ലാം. പിന്നെ ആളെന്നുള്ള വ്യക്തി അത്രയും ഭയങ്കര ഇഷ്ടമായത് കൊണ്ടാണ് ഞങ്ങൾക്ക് സുരേഷ് ഗോപിയെ നൂറ് ശതമാനം ആൾ ജയിക്കണമെന്നും പാവപ്പെട്ടവർക്ക് സഹായം ചെയ്യാനും പാവപ്പെട്ടവരെ കണ്ടറിയാനും എന്താ പറയുക, അത്രയും നല്ലൊരു വ്യക്തി.
അദ്ദേഹത്തിന്റെ വ്യക്തിത്വം തന്നെയാണ് എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാനുള്ള കാരണം. അദ്ദേഹം ഇന്നും ഇന്നലെയും തുടങ്ങിയ പ്രവൃത്തികളല്ല, സത്പ്രവൃത്തികളല്ല ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. പണ്ട് മുതലേ, അതായത് രണ്ട് കുട്ടികളെ എയ്ഡ്സ് ബാധിച്ചിട്ട് ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്തൊരു കാലത്ത് അവരെ ചേർത്ത് പിടിച്ച ഒരു മനസ്സുള്ള വ്യക്തിയാണ് സുരേഷ് ഗോപി. അന്ന് തൊട്ട് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം തുടങ്ങിയതാണ്.
നല്ലൊരു മനുഷ്യനാണ്. എല്ലാവർക്കും നല്ല സ്നേ ഇത് പെരുമാറാനും എല്ലാവരോടും നല്ല സ്നേഹത്തിനും എല്ലാവർക്കും സഹായത്തിനും എല്ലാത്തിനും നല്ല മനുഷ്യനാണ് ആൾ. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഇഷ്ടപ്പെട്ടു ആ മനുഷ്യനെ.
സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താ? സിനിമയാണോ അല്ലെങ്കിൽ അയാളുടെ പ്രവർത്തനമാണോ?
പ്രവർത്തനം പ്രവർത്തനമാണ്. ആൾ ദേശസ്നേഹിയാണ്, എല്ലാവരും കാരുണ്യമൊക്കെ ചെയ്യണ ഒരു മനുഷ്യനാണ് ആൾ. ആ ഒരു ഇത് ഓടി വരുന്നത്.
ഇത്തവണ ജയിക്കണം.
ജയിക്കണം, ആളെന്നെ ജയിക്കണം.
നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ്, ന- എല്ലാവരെയും സഹായിക്കും എന്നുള്ളൊരു മനസ്സുണ്ട്. അത് തന്നെ കാരണം.
ഈ സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ ഓടി വരുന്നത് എന്താ?
നല്ലൊരു വ്യക്തിത്വം, സിനിമയല്ല, നല്ലൊരു വ്യക്തിത്വം, പാവപ്പെട്ടവരെ സഹായിക്കുമെന്നുള്ള ഒരു മനസ്സിനൊരു ഉടമ, അത്രമാത്രം.
സിനിമയാണോ അല്ലെങ്കിൽ ഈ സുരേഷ് ഗോപിക്ക് വേണ്ടി ശക്തമായ പ്രവർത്തനത്തിന് ഇറങ്ങും?
ഇറങ്ങും, ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ഇറങ്ങുന്നു.
ഗോപി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്നത് എന്താണ്?
നന്മ, നന്മയുടെ ഒരു മുഖമായിട്ടാണ് ഞങ്ങൾക്ക് സുരേഷ് ഗോപിനെ കാണുന്നത് തന്നെ. അല്ലാണ്ട് നടനായിട്ടോ ഒരു രാഷ്ട്രീയം അല്ല ഞങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നത്. തൃശ്ശൂർ
സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ജയിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒന്ന് പറയൂ.
സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഞങ്ങൾ എന്താ തൃശ്ശൂർക്കാർ രക്ഷപ്പെടും. ആള് എം പി അല്ലാണ്ട് പോലും ഇവിടെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിപ്പോൾ എല്ലാവർക്കും അറിയാം.
സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിയാണ്. പാവപ്പെട്ടവർക്ക് നന്നായി ഉപകാരങ്ങൾ ചെയ്യണുണ്ട്. ആളൊരു നടനേക്കാട്ടും നല്ലത് നമുക്ക് ആ വ്യക്തി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു. അതിപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരണേറ്റ് മുന്നും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വരണേറ്റ് മുന്നേ ആൾ ഒരുപാട് നന്മ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
சுரேஷ் கோபினா ரொம்ப பிடிக்கும். ஆஹ் அவங்களோட ஃபிலிம்ஸ்லாம் நிறையா பார்த்துருக்கேன். சுரேஷ் கோபி இப்போ நேச்சுரலாகவே எம்பியாக வந்தால் ரொம்ப நல்லாயிருக்கும். இந்த நாடும் நல்லாயிருக்கும். திருச்சூர் ஜில்லாவில் இருக்க எல்லா மக்களும், கேரளத்தில் இருக்க எல்லா மக்களும் ரொம்ப ஹாப்பியாவாங்க.